മക്കളെ ചോറ് കഴിക്കാൻ പോയെല്ലാം ചോറ് കഴിച്ചു കാണുമല്ലോ. കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ചോറ് കഴിക്കാൻ കേട്ടോ. എൻ്റെ സമയം എല്ലാവരുടെയും പുറകെ പോയി കഴിഞ്ഞാൽ എനിക്ക് സമയം ഇപ്പോഴാണ് കേട്ടോ. അത് സമയം ഒത്തിരി ഒന്നും ആയില്ല, എങ്കിലും ഞാനങ്ങ് പറയുമായിരുന്നു. അപ്പം മക്കളെ ഇന്ന് ഞാനേ ഇതാണ്ടേ ഇതൊരു മത്തങ്ങ കറി കേട്ടോ. മത്തങ്ങ ഉള്ളി പുളി, മത്തങ്ങ ഉള്ളിപ്പുളി നല്ല ടേസ്റ്റ് ആയത് കൊണ്ട് ചോറ് കഴിക്കാം കേട്ടോ. പിന്നെ അവിടെ പിന്നെ അച്ചങ്ങ തോരൻ, അച്ചങ്ങ പയറ് തോരൻ, മത്തി പറ്റിച്ചത്. ഇതാ വലിയ ചെറിയ മത്തിയാണ്, ഒരു ഗുണവുമില്ല, എന്നാലും നല്ലതാ. പറ്റിച്ചപ്പോൾ നല്ല ടേസ്റ്റാ കേട്ടോ. അപ്പം നാരങ്ങ അവിടെ ഇരിപ്പുണ്ട്, വേണമെങ്കിൽ കഴിക്കാം. അപ്പം ഞാനിതൊക്കെ കൂട്ടി ഒന്ന് കഴിക്കട്ടെ മക്കളെ. എല്ലാവരും കഴിച്ചു കാണുമല്ലോ. എല്ലാവർക്കും സുഖമാണോ? മക്കളെ ചോറ് കഴിക്കാൻ പോയെല്ലാം ചോറ് കഴിച്ചു കാണുമല്ലോ. കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ചോറ് കഴിക്കാൻ കേട്ടോ. എൻ്റെ സമയം എല്ലാവരുടെയും പുറകെ പോയി കഴിഞ്ഞാൽ എനിക്ക് സമയം ഇപ്പോഴാണ് കേട്ടോ. അത് സമയം ഒത്തിരി ഒന്നും ആയില്ല, എങ്കിലും ഞാനങ്ങ് പറയുമായിരുന്നു. അപ്പം മക്കളെ ഇന്ന് ഞാനേ ഇതാണ്ടേ ഇതൊരു മത്തങ്ങ കറി കേട്ടോ. മത്തങ്ങ ഉള്ളി പുളി, മത്തങ്ങ ഉള്ളിപ്പുളി നല്ല ടേസ്റ്റ് ആയത് കൊണ്ട് ചോറ് കഴിക്കാം കേട്ടോ. പിന്നെ അവിടെ പിന്നെ അച്ചങ്ങ തോരൻ, അച്ചങ്ങ പയറ് തോരൻ, മത്തി പറ്റിച്ചത്. ഇതാ വലിയ ചെറിയ മത്തിയാണ്, ഒരു ഗുണവുമില്ല, എന്നാലും നല്ലതാ. പറ്റിച്ചപ്പോൾ നല്ല ടേസ്റ്റാ കേട്ടോ. അപ്പം നാരങ്ങ അവിടെ ഇരിപ്പുണ്ട്, വേണമെങ്കിൽ കഴിക്കാം. അപ്പം ഞാനിതൊക്കെ കൂട്ടി ഒന്ന് കഴിക്കട്ടെ മക്കളെ. എല്ലാവരും കഴിച്ചു കാണുമല്ലോ. എല്ലാവർക്കും സുഖമാണോ?